തിരിച്ചടിക്കും എന്ന നീക്കം കൂടി, എന്ന വാക്കുകൾ കൂടി പാകിസ്ഥാൻ പ്രയോഗിക്കുന്നുണ്ട്. ഒപ്പം സർക്കാരിനൊപ്പം, സൈന്യത്തിനൊപ്പം സർക്കാരുണ്ട്, ജനങ്ങളുണ്ട് എന്ന അറിയിപ്പ് കൂടി നൽകുന്നു. അങ്ങനെ സൈന്യത്തിന് പൂർണ്ണമായ ഫ്രീഡമുണ്ട് എന്നതാണ് പാകിസ്ഥാൻ്റെ വാദം. അങ്ങനെ പാകിസ്ഥാനും പ്രകോപനത്തിൻ്റെ വാക്കുകൾ ഉപയോഗിക്കുന്നുവെങ്കിൽ ഇത് ഒരു വലിയ സംഘർഷ സാഹചര്യങ്ങളിലേക്ക് തന്നെ പോകും. അങ്ങനെയെങ്കിൽ ഇന്ത്യക്കും കൂടുതൽ പ്രകോപനം ഉണ്ടായാൽ ഇന്ത്യക്കും തിരിച്ചടിക്കേണ്ടി വരും എന്നതാണ് സാഹചര്യം. പൂർണ്ണ സജ്ജമായി നമ്മുടെ സേനാ വിന്യാസം നടക്കുകയാണ്, ആ സാഹചര്യങ്ങൾ നേരിടുകയാണ്. എന്തായാലും അതിർത്തിയിലെ സംഘർഷപരിമിതമായ സാഹചര്യങ്ങളെ രാഷ്ട്രീയപരമായ വിലയിരുത്തലുണ്ടാവുന്നുണ്ട്. മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ പൂർണ്ണ പിന്തുണ, ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ജനങ്ങൾ ഈ സൈനിക നീക്കത്തിന് ഒപ്പം ചേർന്നിട്ടുമുണ്ട്. Mohan Varghese, വിദേശകാര്യ വിദഗ്ധൻ, നമുക്കൊപ്പം ചേരുന്നു. ശ്രീ Mohan Varghese, കുറേ ദിവസങ്ങളായി എന്തുകൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. പെഹൽഗാമിനൊടുവിൽ ഇന്ത്യ മറുപടി നൽകുകയാണ്. ഈ സൈനിക നീക്കം എത്ര കണ്ട് ശക്തമായൊരു മറുപടിയാണ് പാകിസ്ഥാൻ നൽകിയിരിക്കുന്നത്?
ഭാരതത്തിന്റെ ഭാഗത്ത് വൈകി എങ്കിൽ പോലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന പ്രമാണമനുസരിച്ച് നൽകിയിരിക്കുന്നത്. 9 ഇടങ്ങളിൽ അതിശക്തമായ ആക്രമണം നടന്നിരിക്കുന്നു. ന്യായമായ തിരിച്ചടി, അതിന്റെ തോത് ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇതിനുള്ള തിരിച്ചടി, അടിക്ക് ഉള്ള തിരിച്ചടി, അതിനുള്ള തിരിച്ചടിയും എല്ലാം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പൊ എസ്കലേഷൻ മോഡിലാണ് കാര്യങ്ങൾ. അതിർത്തിയിലുള്ള സംവിധാനങ്ങൾ നോക്കുമ്പോൾ എസ്കലേഷൻ മോഡിലാണ്. ഇനി നേരത്തെ ബാലാക്കോട്ട് സംഭവിച്ചതുപോലെ, 2019 സംഭവിച്ചതുപോലെ കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടാകാതെ പോകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം പാകിസ്ഥാൻ ഏതാണ്ട് പൂർണ്ണമായ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. അതുകൊണ്ട് അവിടുത്തെ ആഭ്യന്തര യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുന്നതിന് ഒരു യുദ്ധം തന്നെ ആവശ്യമാണ് എന്ന രീതിയിലാണ് സൈന്യത്തിന്റെ നിലപാട്. അതുകൊണ്ട് സൈന്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭാരതത്തിന് ന്യായമായ രീതിയിൽ ഭാരതത്തിനൊരു എതിരെ ഒരു പ്രത്യാക്രമണം എന്ന ഒരു കാര്യവും ഒരു സൈന്യത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകാം. കാരണം അല്ല എങ്കിൽ സൈന്യത്തിന് ജനങ്ങളുടെ മുമ്പിൽ മുഖം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയായിരിക്കും. സൈന്യം ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ ബാക്ക് ഫുട്ടിലാണ് ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായും എസ്കലേഷൻ മോഡിൽ പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. പക്ഷെ ഭാരതം കരുതിയിരുന്ന ആ ഒരു ദിവസം അത് സിന്ദൂര പുലരി വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് operation sindoor എന്ന രീതിയിൽ ഭാരതം സിന്ദൂരം തൊടുന്ന ഒരു കാഴ്ച തീർച്ചയായും ഈ 26 പേര് മരണപ്പെട്ട 26 പേര്, പഹൽഗാമിൽ മരണപ്പെട്ട 26 പേരുടെ ഫാമിലീസിനുള്ള ഒരു മറുപടി കൂടിയാണ്. അവരുടെ ആവിഷ്കാരങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ജനത 142 കോടി ജനതയുടെ സുരക്ഷാ മോഹങ്ങളാണ് തീർച്ചയായും ഈ പ്രതീകാത്മകമായ ആക്രമണത്തിലൂടെ, ശക്തവും പ്രതീകാത്മകവുമായ ആക്രമണത്തിലൂടെ നിറവേറിയിരിക്കുന്നത് എന്ന് കാണാം.
Shri Mohan Varghese, ഒരു കാര്യം, ഈ സാധാരണ ഒരു ഭീകരാക്രമണം നടന്നാൽ അതിന് സൈനിക നീക്കം തൊട്ട് പിന്നാലെ കൊടുക്കുന്നതിനപ്പുറം ഇന്ത്യയുടെ ഒരു യുദ്ധതന്ത്രം ഇത്തവണ വ്യത്യസ്തമായിരുന്നു എന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? കാരണം നമ്മൾ സിന്ധു നദിയിലെ ആ കരാറിൽ നിന്ന് പിന്നോട്ട് പോകുന്നു. നയതന്ത്ര തലത്തിൽ ലോകരാജ്യങ്ങളുമായി തുടർച്ചയായ ആശയവിനിമയം നടത്തി കാര്യങ്ങൾ ബോധിപ്പിക്കുക, തെളിവുകൾ സമർപ്പിച്ച് അവരുടെ മേലും ഒരു പൂർണ്ണ പിന്തുണ നേടി അതിനുശേഷം സൈനിക നീക്കം. അപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു യുദ്ധതന്ത്രം ഇത്തവണ ഇന്ത്യ നടത്തി, ഒരു സൈനിക നീക്കത്തിനപ്പുറമുള്ള ഒരു മേൽക്കൈ. കാരണം ഈ സൈനിക നീക്കത്തിന് തൊട്ട് പിന്നാലെ അമേരിക്കയെ വിളിച്ചു പോലും കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്ന ഒരു രീതി ഇത്തവണ ഉണ്ടായിട്ടുണ്ട്.
അത് ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. കാരണം മുൻപ് എങ്ങും കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള വ്യത്യസ്തത പല സമീപനങ്ങളിലും ഭാരതം കാട്ടി എന്നത് കൃത്യമായി പറയാൻ സാധിക്കും. കാരണം ഇതിനെ ഒരു കേവലം സിംബോളിക് നേച്ചർ മാത്രമല്ല, ഈ ഭീകരത, അതിർത്തി കടന്നു വരുന്ന ഭീകരത ശാശ്വതമായി അവസാനിപ്പിക്കണം എങ്കിൽ യഥാർത്ഥത്തിൽ ഒരു മാതൃകാപരമായ നടപടി എന്നതിലുപരിയായി ലോങ് ലാസ്റ്റിംഗ് നടപടി കൂടി ഉണ്ടാവണം. ഇത് ഇന്ത്യയുടെ ഒരു ദൃഢനിശ്ചയമാണ്. ഒരുപക്ഷെ ഇപ്പോൾ നടത്തിയ 9 ആക്രമണങ്ങൾക്ക് പുറമെ another wave of attack against other terror targets ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതൊരു ശാശ്വത പരിഹാരം ആകണമെങ്കിൽ മറ്റേത് പിരിഞ്ഞു എന്ന രീതിയിലല്ല, മറിച്ച് ഈ തീവ്രവാദ വിഷയം ആ രാജ്യം അഡ്രസ് ചെയ്യണമെങ്കിൽ അൺആക്സെപ്റ്റബിൾ ഡാമേജസ് ഉണ്ടാകണം. അവർക്കിതുമായി മുന്നോട്ട് പോകാനാവില്ല. ഇനിയും ഭാരതത്തിനെതിരെ ഇതുപോലെയുള്ള ഈ പ്രോക്സി വാറിലൂടെ അല്ല എങ്കിൽ ഈ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സൈന്യത്തിനോ രഹസ്യാന്വേഷണ വിഭാഗത്തിനോ രാഷ്ട്രീയ നേതൃത്വത്തിനോ മുന്നോട്ട് പോകാനാവില്ല എങ്കിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികളായിരിക്കും ലഭിക്കുന്നത് എന്നതിന്റെ സൂചന ലഭിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ടാണ് ഒരുപക്ഷെ തിരിച്ചടിയുടെ തോത് ഇതിനേക്കാൾ ഇനിയും കൂടുതൽ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് പാകിസ്ഥാന്. അതുകൊണ്ട് കൂടുതൽ ലോകരാജ്യങ്ങളെ കൂടെ നിർത്താനുള്ള ശ്രമം അതുകൊണ്ടുണ്ടായതാണ്. കാരണം എന്താക്രമണത്തിനും പ്രത്യാക്രമണം ഉണ്ടാകും എന്നറിയാനുള്ള ഒരു വിവേകം ഭാരതത്തിനുണ്ട്. അതുകൊണ്ട് എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് നയതന്ത്ര തലത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം യുണൈറ്റഡ് നേഷൻസിന്റെ സെക്യൂരിറ്റി കൗൺസിലിൽ വിഷയം പാകിസ്ഥാൻ ഉന്നയിച്ചപ്പോൾ 15 രാജ്യങ്ങളാണുള്ളത്. 5 സ്ഥിര അംഗങ്ങളിൽ 4 സ്ഥിര അംഗങ്ങളുമായും ഇന്ത്യ നിരന്തരം കൂടിയാലോചനകളിലായി. വന്നതിന് ശേഷം അവസാന നിമിഷ മിനിക്ക് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള 10 രാജ്യങ്ങളിൽ വട്ട സംസാരം നടത്തി. അതുകൊണ്ട് എല്ലാ പഴുതുകളും അടയ്ക്കുന്ന ഇന്റർനാഷണൽ ഗുഡ്വിൽ എന്നത് ഈ തരുണത്തിൽ ഭാരതത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ലോകത്തിന്റെ പോരാട്ടം, തീവ്രവാദത്തിനെതിരെ ഭീകരതയ്ക്കെതിരെയുള്ള ലോകത്തിന്റെ പോരാട്ടത്തിൽ ഭാരതം അതിന്റെ ചരിത്രപരമായ ദൗത്യം നിർവഹിച്ചു എന്ന രീതിയിലാണ് ഇന്ത്യയുടെ ഒരു നറേറ്റീവ് കിട്ടുന്നതും ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് ഒരു ഗ്രീൻ സിഗ്നൽ നൽകിയതും അതുകൊണ്ടാണ്.
സാർ, ഒരു കാര്യം, ഈ നമുക്കറിയാം ഇതിൽ ഒരു സുതാര്യ അന്വേഷണം വേണമെന്നൊരു സ്റ്റാൻഡ് ചൈന സ്വീകരിച്ചു. ചൈനയുടെ സ്റ്റാൻഡ് ഒരു പാകിസ്ഥാൻ പക്ഷമാണോ എന്നൊരു വ്യാഖ്യാനം ഒക്കെ ഉണ്ടായതാണ്. എന്തായാലും ഈ ആക്രമണത്തിന് ശേഷം ഒരുപക്ഷെ ചൈനയടക്കം സ്വീകരിക്കാൻ പോകുന്ന നിലപാടുകൾ കൂടി നിർണായകമല്ലേ? പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു ഭാഗം ചൈനീസ് അതിർത്തി വരുന്നു എന്നതുകൂടി നമ്മൾ എത്ര കണ്ട് നമ്മൾ ജാഗരൂകരാവണം എന്ന ഓർമ്മപ്പെടുത്തലുണ്ട്.
തീർച്ചയായും ഭാരതം ജാഗരൂകമാകേണ്ടത് രണ്ട് ഫ്രോണ്ടിയേഴ്സിലാണ്. ഒന്ന് വെസ്റ്റേൺ ഫ്രോണ്ടിയേഴ്സ്, അത് പാകിസ്ഥാനുമായി ഉള്ള ഫ്രോണ്ടിയറാണ്. അതേപോലെ തന്നെ ലഡാക്കിന്റെ ഭാഗത്ത് ചൈനീസ് അതിർത്തി ഉള്ള സ്ഥലത്തും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ആ ഒരു സെവൻ സിസ്റ്റേഴ്സ്, ആ ഭാഗത്തും ജാഗ്രതാപൂർവമായ നിലപാടുകൾ ഉണ്ടാക്കണം. കാരണം ഒരു പ്രതിസന്ധിയിലായി നിൽക്കുന്ന സമയത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ ശ്രദ്ധ തിരിച്ചുവിടാൻ ചൈന ശ്രമിച്ചാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ തീർച്ചയായും ഒരു ആക്രമണ ഭീഷണിയിലാകാം. നേരിട്ട് ചൈന ഒരു യുദ്ധത്തിൽ പ്രവേശിക്കും എന്നത് മാത്രമല്ല, പല രീതിയിലുള്ള അസ്വസ്ഥതകൾ നോർത്ത് ഈസ്റ്റേൺ റീജിയനിൽ ഉണ്ടാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ഒരു യുദ്ധം പോലെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ, ചൈനയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയുടെ സിലിഗുരി പാസ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ബംഗ്ലാദേശിന്റെ വടക്ക് ഭാഗത്തുകൂടി സിലിഗുരി കടന്നുകൊണ്ട്, പശ്ചിമ ബംഗാളിന്റെ സിലിഗുരി കടന്നുകൊണ്ട് ആ കിഴക്കൻ മേഖലയിലേക്കുള്ള കവാടത്തിന് കേവലം 22 കിലോമീറ്റർ മാത്രമാണ് വീതി. ആ ഒരു ഭാഗം ചൈനയുടെ ഒരു വലിയ സ്ട്രാറ്റജിക് താല്പര്യമുള്ള മേഖലയാണ്. അതിനെക്കുറിച്ച് ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനിസ് കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസ്താവനയും അദ്ദേഹത്തിന്റെ ഒരു അരുമ ശിഷ്യൻ കൂടി കഴിഞ്ഞ പ്രാവശ്യം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഈ പ്രാവശ്യം ബംഗ്ലാദേശ് ഏറ്റെടുക്കണം എന്ന രീതിയിൽ നടത്തിയ ഒരു പ്രഖ്യാപനവും എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ കിഴക്കൻ ഫ്രണ്ട് കൂടി സെക്യൂർ ചെയ്തുകൊണ്ട് മാത്രമേ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനാവൂ. കാരണം ചൈന നേരിട്ട് ഇടപെടും എന്ന് ഈ ഘട്ടത്തിൽ ഞാൻ കരുതുന്നില്ല. കാരണം ചൈനയ്ക്ക് ആഭ്യന്തരമായ ഏറെ വിഷയങ്ങളുണ്ട്. ചൈനീസ് സൈന്യത്തിൽ നടന്ന വലിയ തോതിലുള്ള പർജ്, അതായത് അഴിമതിക്കാരെ പുറത്താക്കിക്കൊണ്ട് ഷീ ജിൻപിങ് നടത്തിയ ചില നീക്കങ്ങൾ, ചടുലമായ നീക്കങ്ങൾ. അതുകൊണ്ട് ചൈനീസ് സൈന്യം ഇപ്പോൾ ഒരു ബാറ്റിൽ റെഡിനെസ് മോഡിലായിരിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ പീപ്പിൾസ് ലിബറേഷൻ ആർമിയോ രാഷ്ട്രീയ നേതൃത്വമോ വലിയ രീതിയിൽ താല്പര്യപ്പെടില്ല. എന്നിരുന്നാലും ഒരു ആവശ്യം വരികയാണെങ്കിൽ, ഒരു പ്രത്യേക ഘട്ടം വരികയാണെങ്കിൽ ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ ചൈന ഈ അവസരം ഉപയോഗിച്ചു കൂടായികയുമില്ല. അതുകൊണ്ട് ഭാരതം എല്ലാ സജ്ജീകരണങ്ങളും, കാരണം മറ്റൊരു രാജ്യവും നേരിട്ട് ഭാരതത്തെ ആക്രമിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം ലോകരാജ്യങ്ങൾ അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആഭ്യന്തര വിഷയമാണ്, അത് നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കൂ എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ ബോഡിയിൽ പോലും, യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ പോലും സംസാരമുണ്ടായപ്പോൾ നേരിട്ടുള്ള ഒരു രാജ്യത്തിന്റെ, തുർക്കിയുടെ പോലും നേരിട്ടുള്ള ഇൻവോൾവ്മെന്റ് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ചൈന പ്രതീക്ഷിക്കുന്നത് ഈ വിഷയം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയും ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ ചിലതെങ്കിലും പാകിസ്ഥാന്റെ സഹായത്തിന് വരും എന്ന ഒരു മോഹം, ആ മോഹം വ്യാമോഹമായി അവശേഷിക്കാനുള്ള സാധ്യത മാത്രമേ ഈ ഘട്ടത്തിൽ എനിക്ക് കാണാനാവുന്നുള്ളൂ. അതുകൊണ്ട് ചൈന എപ്പോഴും ചെക്ക്മേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ശക്തിയാണ്. ആ രീതിയിലുള്ള സേനാ വിന്യാസവും ഒരുക്കങ്ങളും നടത്തേണ്ടതുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ പാകിസ്ഥാനിന്റെ വെസ്റ്റേൺ ഫ്രോണ്ടിയർ അല്ലെങ്കിൽ അതിർത്തി മേഖലയിൽ, പ്രത്യേകിച്ച് കാശ്മീർ അതിർത്തി മേഖലയിൽ, മറ്റ് അതിർത്തി മേഖലയിലോ ഈ കരയിൽ തന്നെയാണ് യുദ്ധം. അപ്പോൾ കടലിലേക്ക് യുദ്ധം വ്യാപിക്കുന്ന ഘട്ടമോ മറ്റ് സംസ്ഥാന അതിർത്തികൾ, രാജസ്ഥാൻ അതിർത്തി, ഗുജറാത്ത് അതിർത്തി, പഞ്ചാബ് അതിർത്തി, അങ്ങനെയുള്ള മേഖലയിലേക്ക് കരയുദ്ധം വ്യാപിക്കുന്നതോ ഒക്കെ ഈ സ്റ്റേജിൽ ടു ഏർലി ടു പ്രഡിക്റ്റ് ആണ്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഭീകര ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ ആക്രമണം, അതിനുള്ള പാകിസ്ഥാൻ തിരിച്ചടി സംഭവിച്ചാൽ അത് എവിടെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ സൂചനകൾ നൽകാനാവില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എയർഫോഴ്സിന് ഇന്ത്യയുടെ എയർ സ്പേസ് വയലേറ്റ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ശക്തമായ വ്യോമ നിരീക്ഷണ സംവിധാനങ്ങളാണുള്ളത്. അതുകൊണ്ട് തീർച്ചയായും അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് തന്നെയാണ് ഈ ഘട്ടത്തിൽ. അതുകൊണ്ട് ചൈന രംഗത്ത് വന്നില്ല എങ്കിൽ ഇന്ത്യക്ക് യാതൊരു രീതിയിലും പ്രത്യേകിച്ച് ആശങ്കപ്പെടേണ്ട കാര്യം ഇല്ല.
യെസ്, അതാണ് സാഹചര്യം. സാർ ഒന്ന് ദയവായി തുടരുക. ഇപ്പോൾ KP Fabian പ്രതികരിക്കുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
But the other part is that they don't want a big conflagration in the region. Now, we do not know to what extent that part was highlighted. So it's a two-part message, you see. In fact, I would venture to say that none of the big powers